സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനനത്തിനൊരുക്കമായിട്ടുള്ള എട്ട് നോയമ്പിൻ്റെ രണ്ടാം ദിവസമാണിന്ന്. ഇന്നത്തെ ചിന്ത ഒരു വിധത്തിൽ പറഞ്ഞാൽ, ദൈവത്തിൻ്റെ ഹിതത്തിന് നമ്മൾ എന്തുമാത്രം വിധേയരാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ഉദ്ഘോഷിച്ച പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജീവിതവും എൻ്റെ ജീവിതവും തമ്മിൽ എന്തുമാത്രം ബന്ധമുണ്ട്, അല്പമൊന്ന് ചിന്തിക്കാം. ഒരു മനുഷ്യനെ പറ്റി ഒരു കഥയുണ്ട്. അദ്ദേഹം വനത്തിലൂടെ വനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഏകനായി അകപ്പെട്ടു. ആരും കൂട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ബാക്കിൽ ഒരു ശബ്ദം കേട്ടപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കാട്ടാന അദ്ദേഹത്തെ ഓടിച്ചു വരികയാണ്. അദ്ദേഹം ജീവനും കൊണ്ട് മുന്നോട്ട് ഓടി. കുറച്ചു കഴിഞ്ഞപ്പോൾ കാലെടുത്ത് വെച്ചത് ഒരു പൊട്ടക്കിണറ്റിലേക്കാണ്. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് അദ്ദേഹം കിണറ്റിലേക്ക് വീണില്ല. കാരണം ഒരു കാട്ടുവള്ളിയിൽ അദ്ദേഹത്തിന് പിടികിട്ടി. പക്ഷെ അദ്ദേഹം താഴോട്ട് നോക്കിയപ്പോൾ കാണുന്നത് കിണറ്റിൽ ഒരു കരാള സർപ്പം പത്തി വിടർത്തി നിൽക്കുകയാണ്. മുകളിലേക്ക് നോക്കിയപ്പോൾ താൻ പിടിച്ചിരിക്കുന്ന ആ പിടിവള്ളിയിലെ മുകളിൽ വലിയ കടന്നൽ കൂട്. ഒന്ന് പിടിച്ച് കുലുക്കിയാൽ ഒരുപക്ഷെ ആ കടന്നലുകൾ കൂടോടുകൂടി വന്ന് തന്നെ ആക്രമിക്കും. അദ്ദേഹത്തിൻ്റെ എല്ലാ ഇതും നഷ്ടപ്പെട്ടു. അദ്ദേഹം വിശ്വാസത്തോടു കൂടി തന്നെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്നെ രക്ഷിക്കണമേ. അത്ഭുതമെന്ന് പറയട്ടെ, ഒരു അശരീരവാക്യം കേൾക്കുകയാണ്, നീ നിന്റെ കൈ രണ്ടും വള്ളിയിൽ നിന്ന് വിടുക. അത് കേട്ടപ്പോഴാ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങി, എന്താ ഈ പറയുന്നേ? ഞാൻ കൈ രണ്ടും വിട്ട് താഴെയുള്ള ആ പാമ്പിൻ്റെ കടിയേൽക്കാൻ പോകണോ? വേണ്ട വേണ്ട, ഞാൻ വിടുന്നില്ല, ഞാൻ അത്ര വലിയ മണ്ടനല്ല. ഒരു പക്ഷേ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന മനുഷ്യരായ നമ്മെ സംബന്ധിച്ചൊക്കെ നമ്മുടെ യുക്തിക്കും നമ്മുടെ ചിന്തയ്ക്കും അതീതമായിട്ടുള്ള ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്ന സത്യം തന്നെയാണ്. നമുക്ക് ഞാൻ അത്ര മണ്ടനല്ല, ഞാൻ കൈവിടില്ല എന്നുള്ള ആ മനോഭാവം. പക്ഷെ പരിശുദ്ധ കന്യാമറിയത്തിനുണ്ടായിരുന്ന ചിന്ത അതല്ല. എന്തു വന്നാലും എനിക്ക് വിരോധമില്ല. മാലാഖയുടെ ചോദ്യത്തിന് പ്രത്യുത്തരമായിട്ട് ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് നിറവേറട്ടെ. അതാണ് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ട് നമുക്ക് കാണാൻ കഴിയുക. പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുത്തവള് ദൈവത്തിൻ്റെ ആ ഇംഗിതം എന്തോ അത് തന്നിലൂടെ നിറവേറ്റാൻ തന്നെ തന്നെ സമർപ്പിച്ചവള്. ഒരുപക്ഷെ പരിശുദ്ധ കന്യാമറിയം ആ ഒരു വിട്ടുകൊടുക്കൽ നടത്തില്ല നടത്തിയില്ലായിരുന്നെങ്കിൽ ദൈവികമായ പദ്ധതി തന്നെ മറ്റ് വഴിക്ക് ചിന്തിക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ ദൈവികമായ പദ്ധതിക്ക് മുഴുവനായി പ്രാവർത്തികമാക്കാൻ സാധിച്ചത് അവളുടെ സമ്മതം മൂലമാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല അനുഭവങ്ങൾ നമുക്കുണ്ടാവും. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അനുഭവങ്ങളാകാം. എന്താ ഇങ്ങനെ, എന്തുകൊണ്ട് ഇപ്പോഴിങ്ങനെ സംഭവിച്ചു, ഒരുപാട് ചോദ്യങ്ങളൊക്കെ വരാം. എന്ത് ചോദ്യങ്ങളൊക്കെ വന്നാലും അവിടെയൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ എനിക്ക് അല്പം പോലും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു മനോഭാവം ഞാൻ വളർത്തിയെടുക്കണം. ഒരു മനോഹരമായ ഇംഗ്ലീ വാക്യം ഞാൻ ഓർക്കുകയാണ്. നിങ്ങൾ ഒരു കൊടുമുടിയിലേക്ക് നയിക്കപ്പെടുകയാണെങ്കിൽ, ദൈവത്താൽ നയിക്കപ്പെടുകയാണെങ്കിൽ, ആ സമയം നിങ്ങൾ വീഴാൻ പോകുന്നെന്ന് മനസ്സിലായാൽ പരിഭ്രമിക്കരുത്. ഒന്നുകിൽ ദൈവം നിങ്ങളെ താങ്ങും, അല്ലെങ്കിൽ നിങ്ങളെ പറക്കാൻ പഠിപ്പിക്കും. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സംരക്ഷണം ഏതെല്ലാം തരത്തിലാണ് നമ്മിലേക്ക് വരിക എന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റുകയില്ല. അവിടെ നമ്മെ രക്ഷിക്കും. നമ്മുടെ ബുദ്ധിയല്ല ദൈവത്തിൻ്റെ ആ ബുദ്ധിയും ശക്തിയും. അത് മനസ്സിലാക്കി പരിശുദ്ധ കന്യാമറിയം ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞതുപോലെ നമുക്കും പറയാൻ കഴിയണം. എൻ്റെ ബുദ്ധിക്ക് അതീതമായ പ്രശ്നങ്ങളായിരിക്കാം, ആകട്ടെ, ദൈവത്തിൻ്റെ ബുദ്ധിയും എൻ്റെ ബുദ്ധിയും ഒരുപോലെയല്ലല്ലോ. ആ ദൈവികമായ ബുദ്ധിക്ക് ഞാൻ വിട്ടുകൊടുക്കുമ്പോഴാണ് എൻ്റെ ജീവിതവും ദൈവിക പദ്ധതിയും പൂർത്തിയാക്കുക. ആ ഒരു മനോഭാവം മറിയത്തിൽ നിന്ന് ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.